മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ വഴിപാട് നേർന്നു, പ്രാർത്ഥിച്ചു. അതിപ്പോ ഒരു ചർച്ചയായിട്ട് ചാനലിൽ വരെ അന്തിച്ചർച്ചയായി മാറി. അതിന് കാരണം ഒ അബ്ദുള്ളയുടെ ഒരു പരാമർശമാണ്, ഒരു പോസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലെ നാസർ ഫൈസി കൂടത്തായും മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയും ശ്രീജിത്ത് പണിക്കരും അവതാരകനും എല്ലാവരും പാടെ കൂടിയിട്ട് ശ്രീജിത്ത് പണിക്കർക്കും അവതാരകനും ഈ വിഷയത്തെ ചർച്ചക്കെടുത്തവർക്കൊക്കെ ഒരു പ്രത്യേകമായ അജണ്ടയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് മമ്മൂട്ടിയും മോഹൻലാലും അവർ നല്ല സുഹൃത്തുക്കളാണ്, ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ ആത്മബന്ധം പുലർത്തുന്ന ആളുകളായതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് എന്തോ ശാരീരികപരമായ പ്രയാസമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം വിശ്വാസപ്രകാരം മോഹൻലാൽ അമ്പലത്തിൽ പോയി വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരമാണ്, അല്ലെ? ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു ആംബുലൻസ് ഇങ്ങനെ പോവാ, ആംബുലൻസ് ഇങ്ങനെ പോകുമ്പോ നമുക്കതിൻ്റെ ഉള്ളിലെ രോഗിയെ പോലും അറിയില്ല. എന്തായാലും അതിൽ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട് എന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ട് നമ്മളെന്താണ് പറയാ, പടച്ച റബ്ബേ, ഇപ്പൊ ഞാൻ പറയില്ല അതാണ്, അള്ളാഹുവേ നീ ആ രോഗിക്ക് ശിഫ നൽകണേ, ആ കുടുംബത്തിന് സമാധാനം നൽകണേ എന്ന് ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കും. കാരണം അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും, ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്, അല്ലേ? അത് അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താന്ന് ചോദിച്ചാൽ അത് ഞാൻ എൻ്റെ വിശ്വാസപ്രകാരം ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മതമുള്ളവനാണോ മതമില്ലാത്തവനാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. നേരെ മറിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്കും തന്നെ ഒരു മാനസികപരമായ ഒരു ആശ്വാസമാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും വിവിധ മതക്കാരിപ്പോ ഞാനീ പറയുന്നത് കേൾക്കുന്നുണ്ടാവും. നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഓരോ മതത്തിനും ഓരോ വിശ്വാസങ്ങളുണ്ടല്ലോ. ഉണ്ട്. ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു വിശ്വാസിയാണ്, ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മറ്റു വിശ്വാസങ്ങളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വിശ്വാസത്തിന് കളങ്കമേൽക്കുന്നതാണ്. മനസ്സിലായോ? ഇപ്പോ ഹിന്ദു മതത്തിന്റെ എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, ആ ഹിന്ദു ആചാരങ്ങൾക്ക് ഒരുപാട് നിബന്ധനകളുണ്ട്. ഇപ്പോ നമ്മളൊരു അമ്പലത്തിൽ ചെന്നാൽ, ഇപ്പൊ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കണേ, നമ്മൾ അമ്പലത്തിന്റെ പുറത്തുള്ള ഗ്രൗണ്ടിൽ കൂടെ പോവുള്ളൂ, ചുറ്റമ്പലത്തേക്ക് കയറൂല. കാരണം എന്താ, ഞാൻ മാംസം കഴിക്കുന്ന, വ്രതമൊന്നുമില്ലാത്ത, അതിന് വിശ്വാസമില്ലാത്ത ഒരാളാണ്. അവിടെ പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, ഇല്ലേ? ഉണ്ട്. ഇപ്പൊ ശബരിമലക്ക് മാലയിട്ട ഒരു പിന്നെ ഒരു അയ്യപ്പ ഭക്തൻ, അദ്ദേഹം എൻ്റെ അയൽവാസിയാണെന്ന് കൂട്ടിക്കോളി. എൻ്റെ വീട്ടില് ആ ദിവസം പെരുന്നാളാ, ആ സമയത്ത് ആ സീസണിൽ പെരുന്നാളാന്ന് കൂട്ടിക്കോളി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസം ഉണ്ട്, എന്തെങ്കിലും കല്യാണോ സൽക്കാരോ എന്തെങ്കിലും ഉണ്ട്.
അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കൂല, കാരണം ഇവിടെ ബിരിയാണിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വ്രതമായതുകൊണ്ടും അങ്ങനെ മാലയിട്ടത് കൊണ്ടും അതിന് അനുഷ്ഠാന ആചാരങ്ങളുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് കരുതി അദ്ദേഹം എന്നെ ഇകഴ്ത്തി, അദ്ദേഹം വേറൊരു മനോഭാവക്കാരനാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊന്നും പാടില്ലാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് അതിൽ അവിടെ ഒരു ചിട്ടാവട്ടങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ക്രൈസ്തവരാണെങ്കിൽ അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളില്ലേ? അവർ മുസ്ലിം പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കൂ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ ഇസ്ലാമികപരമായ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധന വസ്തുക്കളോട് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഏൽപ്പിക്കുക, ഇതൊക്കെ വിശ്വാസത്തിന് കളങ്കമേൽക്കുന്നതാണ്. ഇതിലൊരു ഒളിമറേണ്ടൊന്നും ആവശ്യമില്ല. അത് തുറന്നു പറഞ്ഞു എന്ന് കരുതി ഇവിടെ മതേതരത്വം നഷ്ടപ്പെടുന്നുള്ള മിഥ്യാധാരണ ആരെങ്കിലും ഉണ്ടോ? അതൊക്കെ തെറ്റാണ്. അത് അയാളുടെ വിശ്വാസമാണ്. ഇപ്പൊ എന്റെ വിശ്വാസം അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഒരാളെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, ഇതാ ഇന്ന മാതിരി ഇന്ന സ്ഥലത്ത് നിങ്ങൾ പോയി എനിക്ക് വേണ്ടി വഴിപാട് ചെയ്യണമെന്ന് യാസിർ പറഞ്ഞാൽ, മമ്മൂട്ടിയെ കടന്നോട്ടെ, യാസിർ പറഞ്ഞാൽ അത് എന്റെ വിശ്വാസം അനുസരിച്ച്, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അത് തെറ്റാണ്. കാരണം എന്താ? ഇസ്ലാമിക വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകളാണല്ലോ, അല്ലെ? അപ്പൊ അതിനെങ്ങനെയാണ് വർഗീയമായി ചിത്രീകരിക്കുക? അത് ചില ആളുകളുടെ അജണ്ടയാണ്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്. എനിക്കൊരു പ്രയാസം വന്നു, അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് അവരുടെ സൗകര്യ. അവര് പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്റെ രോഗമോ അല്ലെങ്കിൽ എന്റെ പ്രയാസമോ തീരാൻ വേണ്ടിയിട്ട് അവരവരുടെ അമ്പലങ്ങളിൽ പോയി വഴിപാട് നേർന്നിട്ടുണ്ട് എങ്കിൽ, നമ്മളിപ്പോ നമ്മളിങ്ങനെ പറയല്ലോ, ഞാൻ പ്രാർത്ഥിക്കാം, ഓക്കെ. അതിപ്പോ ഹിന്ദു മുസ്ലിമിനോടും പറയും, മുസ്ലിം ഹിന്ദുവിനോടും പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാട്ടോ എന്ന് പറയും. ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഇതൊക്കെ മറ്റൊരു രീതിയിലേക്ക് ചർച്ചക്കെടുത്ത് അത് പിന്നെ അത് അതൊരു വിശ്വാസപരമായ കാര്യങ്ങളിലേക്ക് പോലും ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇതിനെ വേറൊരു കോലത്തിലാക്കുന്നത് അത് ചില അജണ്ടകൾ. എന്നാലേ ആ അവതാരകനൊക്കെ ശരിക്ക് വളരെ വ്യക്തമായിട്ട് ഈ നാസർ ഫൈസി കൂടത്തായി ഒക്കെ അതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും അത് മമ്മൂട്ടിയുടെ അറിവോടെയാണ് എന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടില്ല. അയാള് അയാളുടെ പ്രയാസകരമായ ഒരു അവസ്ഥയിൽ ചികിത്സയിലാണ്. മോഹൻലാൽ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സുഹൃത്ത്, അദ്ദേഹം ഒരു സ്റ്റേജ് ഷോയിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് മോഹൻലാലിനോട്, നിങ്ങൾ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ എന്തോ വഴിപാട് നേർന്നല്ലോ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹബന്ധത്തിൽ പോയി ചെയ്യുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലാതെ മമ്മൂട്ടി പറഞ്ഞേൽപ്പിച്ചതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. നോക്കൂ, ഇത്രയും കാലം ഇന്ത്യ രാജ്യത്ത് വിവിധ മതങ്ങളും വിവിധ വിശ്വാസങ്ങളുമായി ജീവിച്ച നമുക്ക് ഇപ്പൊ ഈ ഒരു വിഷയത്തിലൊക്കെ വേറൊരു ചേരിതിരിവുണ്ടാക്കി ചിത്രീകരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, നമ്മളെ ഭിന്നിപ്പിച്ചും കണ്ട് കുറെ ആൾക്കാർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കണം.
അതിന് ഹിന്ദുവിനെയും മുസൽമാനും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. വിവിധ മതങ്ങളോട് ഭിന്നിച്ച് നിന്നിട്ട് അതൊക്കെ വോട്ട് ബാങ്കാക്കി മാറ്റി ഇവർക്ക് കുറെ ആളുകൾക്ക് സുഖിക്കണം. അതല്ലാതെ നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, ദാരിദ്ര്യം ആലോചിച്ച് നോക്കൂ, വളരെ പ്രയാസത്തിലാണ് ഓരോരുത്തരും, വിലക്കയറ്റം അങ്ങേയറ്റമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളും നികുതി വർദ്ധിപ്പിച്ചും മറ്റു പ്രയാസകരമായൊരവസ്ഥയിൽ മുന്നോട്ട് പോയി. ഇതൊന്നും ആർക്കും ചർച്ചയില്ലല്ലോ. ഇപ്പൊ സ്വന്തം സുഹൃത്തിന് വേണ്ടി മറ്റൊരു സുഹൃത്ത് സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം ഒരു അമ്പലത്തിൽ പോയി വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ചതിനെ അന്തിച്ചർച്ചയാക്കുന്ന ഇവരൊക്കെ ആലോചിച്ച് നോക്കൂ. ഇങ്ങ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സൗഹൃദ അന്തരീക്ഷങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ അയാളൊരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ പറയും, പടച്ച റബ്ബേ അയാളുടെ പ്രയാസം തീർത്തു കൊടുക്ക് റബ്ബേ എന്ന് പറയും. അതേപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ലോകത്തെ എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഇതൊക്കെ സത്യത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ചും ശരിക്കും മനസ്സിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളും സൗഹൃദപരമായ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അത് രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടമാടുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്. അത് തന്നെയാണ് മതേതര ഇന്ത്യ. ആ നാല് ദിവസം മുമ്പ് രൂപേഷ് എന്ന് പറയുന്ന എൻ്റെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? പ്രയാസങ്ങളും പ്രശ്നങ്ങളും മതം നോക്കി അതെങ്കിൽ രാഷ്ട്രീയം നോക്കിയാ വരുന്നത് ആണോ? അപ്പോൾ മനുഷ്യത്വപരമായിട്ട് നമ്മൾ പെരുമാറണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.